രണ്ടു പേരും വിൽക്കുന്നത് ഒരേ സാരി വില കൂട്ടിയിട്ടാൽ ക്വാളിറ്റി കൂടുമോ ചോദ്യം ചെയ്തവരെ ബ്ലോക്ക് ചെയ്ത ഹാന ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് അഹാനയും അമ്മയും സഹോദരിമാരും ചേർന്ന് പുതിയ വസ്ത്ര ബ്രാൻഡിന് തുടക്കം കുറിച്ചത് സിയാബൈ അഹാദിഷിക എന്നാണ് ഇവരുടെ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ പേര് ബ്രാൻഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റും പരസ്യപ്പെടുത്തിയിരുന്നു അഹാനയും അമ്മയും സഹോദരിമാരും ഹാൻഡ് ബേഗ് ചെയ്ത എക്സ്ക്ലൂസീവ് കളക്ഷനാണ് വെബ്സൈറ്റിൽ എത്തിക്കുന്നതെന്നാണ് വസ്ത്ര ബ്രാൻഡ് തുടങ്ങിയ സമയത്ത് ഇവർ അറിയിച്ചിരുന്നത് ആദ്യ സെറ്റ് കളക്ഷൻ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തപ്പോൾ ഡ്രോപ്പ് ചെയ്തിരുന്നു എന്നാൽ അന്ന് ഏറെയും ലഭിച്ച പ്രതികരണങ്ങൾ സാരികൾക്ക് വില കൂടുതൽ ആണെന്നായിരുന്നു സാധാരണക്കാർക്ക് സ്വപ്നം പോലും കാണാനാകാത്ത വിലയാണിട്ടിരിക്കുന്നത് അയ്യായിരത്തിൽ കുറഞ്ഞ സാരികളില്ല നിരവധി പേർ ഇതിനെതിരെ പ്രതികരിച്ചുവെങ്കിലും യാതൊരുവിധ മാറ്റവും ആഹാന കൊണ്ടുവന്നില്ല കാരണം കഴിഞ്ഞ ദിവസം പുതിയ കളക്ഷനുകൾ സൈറ്റിൽ ഡ്രോപ്പ് ചെയ്തപ്പോഴും എല്ലാത്തിനും വൻവിലയാണ് ഇട്ടിരിക്കുന്നത് അതിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള ടിഷ്യൂ സാരി കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചാ വിഷയമാണ് അതിന് കാരണം ഇതേ സെയിം സാരി നടിയും അവതാരികയുമായ ആര്യ ബെഡൈ തന്റെ ബൊട്ടിക്കായ കാഞ്ചീവരത്തിൽ വിൽക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് എന്നതാണ് പാറ്റേൺ മെറ്റീരിയൽ നിറം എല്ലാം സമാനമാണ് ആര്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇതേ സാരി കണ്ടതോടെ അഹാനയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വില കൂട്ടിയതിനെക്കുറിച്ച് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു എന്നാൽ വിമർശിച്ചതിന് അഹാന തങ്ങളെ ബ്ലോക്ക് ചെയ്തുവെന്ന് ചിലർ കുറിച്ചു ആര്യയും അഹാനയും എല്ലാം തമിഴ്നാട്ടിലെ നെയ്ത്തുകാരിൽ നിന്നാണ് സാരികൾ വാങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ അതിനാലാകാം സമാനമായ ഡിസൈനുകൾ രണ്ടുപേരുടെ കളക്ഷനിലും എത്തുന്നത് ആര്യയും ഭർത്താവ് കാഞ്ചീവരത്തിന്റെ കോർഡിനേറ്ററുമായ സിബിനും നേരിട്ട് തമിഴ്നാട്ടിൽ പോയാണ് പർച്ചേസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇടനിലക്കാരില്ല അതിനാലാകണം ആര്യയുടെ കാഞ്ചീവരത്തിൽ സാരികൾക്ക് വില കുറവും ക്വാളിറ്റിയും മികച്ചു നിൽക്കുന്നത് ആഹാനയുടെ വെബ്സൈറ്റിലെ സാരികൾ പ്രത്യേകം പറഞ്ഞ് നെയ്തെടുക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചും ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട് ഡെല്യൂഷണൽ വേൾഡിൽ കഴിയുന്നവരാണ് ഓവർ പ്രോസസ്ഡായ ആഹാനയുടെ വെബ്സൈറ്റിലെ സാരികൾ വാങ്ങുന്നതെന്നും ചിലർ കുറിച്ചു വില കൂട്ടിയിട്ടാൽ ക്വാളിറ്റി കൂടുമോ നെഗറ്റീവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയാണ് അതിനാലാകണം അഹാനയും കൂട്ടരും വിലയിൽ മാറ്റം വരുത്താത്തത് രണ്ടായിരം രൂപയുടെ ക്വാളിറ്റി പോലും പത്തായിരത്തിനു മുകളിൽ വിലയിട്ട പല സാരികൾക്കും തോന്നുന്നില്ല എല്ലാ സാരിയും സോൾഡ് ഔട്ടായി എന്ന് എഴുതി കാണാം ആരാണ് ഇത്രയും വില നൽകി ഈ സാരികൾ വാങ്ങുന്ന മണ്ടന്മാർ കടുത്ത ആരാധകരെ തെറ്റിദ്ധരിപ്പിക്കാനായി സോൾഡ് ഔട്ട് എന്ന് എഴുതുന്നതാണോ എന്ന് സംശയമുണ്ട് ഒട്ടുമിക്കതിനും അഞ്ചിൽ താഴെ പീസുകൾ മാത്രമേ അവർ സ്റ്റോക്ക് ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പുണ്ട് ഒരു കാരണവശാലും ഒരുപാട് ആളുകൾ ഈ അമിത വിലയുള്ള സാധനങ്ങൾ വാങ്ങുകയില്ല ആര്യെ പൊതുവെ ഇഷ്ടമല്ല പക്ഷേ അവരുടെ ഒരു ബ്രാൻഡായ കാഞ്ചീവരം ഒരു ആത്മാർത്ഥതയുള്ള കസ്റ്റമേഴ്സിന് വില കൊടുക്കുന്ന ബ്രാൻഡാണെന്ന് തോന്നുന്നുവെന്ന് ആരാധകർ കുറിക്കുന്നു